വീട് ഓപ്ഷന് പോകും.
പോകും. ബാക്കിയുള്ളത്
അപ്പൊ അതെങ്ങനെ ഓപ്ഷന് പോണ്? അതെന്തുകൊണ്ട്?
ഞാൻ ഇതിൽ വായിച്ചെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എനിക്ക് മൂന്നും വാങ്ങാൻ ആഗ്രഹമില്ല. എന്റെ കയ്യിൽ പൈസ ഉണ്ട് വാങ്ങാൻ
അപ്പൊ എന്റെ പൈസ അല്ല.
പക്ഷെ ഈ ആരും വിളിച്ചില്ല.
പൈസ ഇല്ലെങ്കിൽ പോടോ.
ഈ വിളിച്ചില്ല. എനിക്ക് വീട് വെക്കാൻ പറഞ്ഞില്ല.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ദേവാ, മൂന്ന് വീട് ഈ വെച്ച് എന്റെ ജീവിതത്തിൽ ഈ വെച്ച് ഗെയിമിൽ വെച്ച് വേണ്ട ഗെയിമിൽ ആ മൂന്ന് വീട് ലേലത്തിന് പോണം, മൊത്തമായിട്ട് ലേലത്തിന് പോകും.
ലേലത്തിനാണ് പോട്ടെ, അത് നല്ലത്.
പോവില്ല, ഞാൻ
കാരണം ഓരോ വീട് വേണോ, അതാണ് സംഭവം. കണ്ടോ?
ഇതെങ്ങനെയാ സംഭവം?
മേമയ്ക്ക് അറിയില്ല.
എടാ, ഇവക്ക് കലങ്ങി, ഇവന് കലങ്ങി, ഇവനും കലങ്ങി, ഇവൻ മിണ്ടാണ്ട്.
മൂന്ന് വീട് ലേലത്തിന് പോണോ, അതാണ് ശരി.
മൂന്ന് വീട് ലേലത്തിന് പോവൂല.
കാരണം ഓന് പ്രോപ്പർട്ടി വേണോ.
എനിക്ക് വേണം. ഞാൻ വിളിച്ചതാണ് മേമേ, ഞാൻ വിളിച്ചതാണ്. ഇന്റെ റൈറ്റ് ആണ്.
എന്റെ റൈറ്റ് പവർ ഓഫ് ഉണ്ടോ?
എടോ, ഇവിടെ വീട് അവകാശമാണ്.
അത് വെറുതെ. അതല്ല,
വീട് ആർക്കും പോകാം, എല്ലാവരുടെയും
ഒരു കാര്യം ചെയ്യ്.
വിളിച്ച് ഗൈസ്.
പക്ഷെ ബാങ്കിലേക്ക്
അപ്പോ എന്റെ വീട് കൊടുക്കണ്ടോ ഈ?
ഞാനത് ആലോചിച്ചു.
ഓന് വീടുണ്ടായിന്, വീട് വെച്ചില്ല.
ഓ കാറ്റാടിന്റെ പോലെ ജീവിക്കുന്നത്.
വെറുതെ കൊടുത്തു പോര് വിലപ്പുറം.
ഓ കാറ്റാടി.
ആ വീട് ഓനെ വേണ്ട ഓൻ പറയുന്നത്.
അതല്ല മനമച്ചേ, ഞാൻ ഇത് കേക്കി, നിങ്ങൾ കേക്കി. ഞാൻ ദേവാ, ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിക്കാം.
ചോദിക്കോ, ചോദിക്കട്ടെ, ഓൻ ചോദിക്കട്ടെ.
ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് സിമ്പിൾ ആയിട്ട് നിങ്ങൾ കേക്കി.
ഓക്കെ.
നിങ്ങളൊരു മൂന്ന് വീട് വെച്ച്, മൂന്നോ ആറോ XYZ വീട് വെച്ച്, വീട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ വീടെടുത്ത് ബാങ്കിൽ കൊടുക്കുകയാണോ, ആ ബാങ്കിൽ കൊടുക്കുന്നതിന് മുമ്പ് വീട് വിൽക്കാനാണോ നോക്കുക?
ആദ്യം പഞ്ചായത്ത്
അതിന്റെ വീട് വിൽക്കാൻ പറ്റൂല. You can't cell വീട്. വീട് ബാങ്കിന് കൊടുക്കാൻ.
അപ്പൊ you can't by വീട് എങ്ങനെ വീട് ബൈ?
എനിക്കൊരു കാര്യം ചെയ്യായിരുന്നു. ഞാൻ മൂന്ന് വീട് വിൽക്കാൻ തീരുമാനിച്ചു. അപ്പൊ എനിക്ക് ഒന്നെങ്കിൽ ബാങ്കിന് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് തരാൻ
തരാൻ പറ്റൂല, പറ്റൂല.
അതെന്താ?
ഇല്ല, തരാൻ പറ്റൂല.
ആ റൂൾ എടെ? ആ റൂൾ എടെ?
വീട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, ആ റൂൾ എടെ?
എന്താ ചെയ്യാൻ പറ്റുക ബാങ്കിൽ?
ബാക്കിലെടുത്ത് നോക്കി, ലെറ്റ് ലാസ്റ്റ് പേജിലാ വീടിന്റെ ഇവിടെ വീടിന്റെ എന്തോ ആര് പറഞ്ഞാ ശരി?
അതല്ല, അതല്ല, വീട് ഇവിടെ.
ഒന്നുമില്ല.
ബാങ്കിലേക്ക് കൊടുക്കാനല്ലേ പറ്റുള്ളൂ, വീട് വേറെ ഒരാൾക്ക് വിൽക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ
പിന്നെ ഇവിടെ സാഹചര്യം പറഞ്ഞതാ. ഇവള് മൂന്ന് വീടച്ച വിറ്റ്, പൈസ അല്ല, മൂന്ന് വീട് വിറ്റ്.
മൂന്ന് വീട് വിറ്റെന്നല്ല, മൂന്ന് വീട് ബാങ്കിലേക്ക് കൊടുക്കണോ അല്ലെങ്കിൽ അത് ലീസ് ഇതിന് വെക്കാൻ പറ്റുമോ, ഓപ്ഷൻ വെക്കാൻ പറ്റുമോ വീട്?
പറഞ്ഞേക്ക്. ഞാൻ
വീട് നേരിട്ട് ഓപ്ഷൻ വെക്കാൻ പറ്റൂല.
അല്ല, വീട് ഓപ്ഷൻ വെച്ചൂടെ?
ഞാൻ ആദ്യം വീട് വേണം.
അതറിയില്ല.
ഞാൻ മൂന്ന് വീട് എന്റെ വിറ്റു, കാരണം എനിക്ക് പൈസ ഉണ്ടായിരുന്നില്ല. കടം മൂന്നെണ്ണം ഞാൻ വിറ്റു.
ഒരു വീട് വിൽക്കാൻ പറ്റില്ല, മൂന്നേ.
എന്നാ എന്റെ കടം തീരത്തുള്ളായിരുന്നു. അവിടെ ഞാൻ മൂന്ന് വീട് ബാങ്കിന് കൊടുത്തു. ഞാൻ അതിന് എടുത്ത പൈസ കൊണ്ട് അപ്പൊ തന്നെ കടം പറഞ്ഞ എനിക്ക് ആ മൂന്ന് വീട് വേണം.
അപ്പം തന്നെ ഞാൻ പറഞ്ഞു. വേണം ഞാൻ പറഞ്ഞു.
പൈസ
കാരണം ബാങ്കിലെത്തിയ വീട് ഫസ്റ്റ് പറയുന്നവർക്ക് കൊടുക്കണം.
അപ്പൊ നന്ദു അങ്ങനെ മൂന്ന് വീട് ഒരുമിച്ച് എടുക്കാൻ പറ്റത്തില്ല, മീൻസ് നന്ദുവിനും വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു റൂൾ ഉണ്ടോ?
പക്ഷെ ഇതിൽ റൂൾ ഈ വായിച്ചിട്ടുണ്ടോ? ബാക്കി പറയുന്നത് ഓക്കെ ഓക്കെ, ലാസ്റ്റത്തെ ഒരു വീടിന് മാത്രം ഓപ്ഷൻ വിളിക്കാനുള്ള.
ആ ചോപ്പ് വീടെടുത്ത് വെച്ചു, എന്തിനാ പച്ച മാത്രം?
അങ്ങനെ വെക്കാനും പറ്റില്ല അവനെ റൂൾ ഇട്ടേ.
അങ്ങനെ വെക്കാൻ പറ്റൂല മോളെ.
തൽക്കാലം വീട്ടിലെ ചോപ്പ് എടുത്തൂടെ?
അങ്ങനെ വെക്കുമ്പോ അതിൽ എക്കോണമി മാറും.
അത് എടി, ഇതാണ് ഇതിന്റെ എക്കോണമി, ഇതാണ് ഇതിന്റെ എക്കോണമി.
ഇതാരോ തല ഉള്ള കറക്റ്റ് എണ്ണം പറഞ്ഞുണ്ടാക്കിയ.
ചോദിക്കട്ടെ, എന്നാ അത്രയും ബ്ലൂ ബിൽഡിംഗ് എന്തിനാ കൊടുത്തേ? അത്രയ്ക്ക് എന്താ ആവശ്യമുണ്ടോ?
ഹൗസ് ഹോട്ടൽ അത് എക്സ്ട്രാ കൊടുത്താണ് മോളെ. എനിക്കറിയില്ല എന്താണ് ഇതിൽ.
അത് ഓനറിയില്ല.
ഹൗസ് ഹോട്ടല്
അതിപ്പോ
അതേപോലെ കണ്ടിട്ട് അത് വീട് ചിലപ്പോ രണ്ട് കളറിൽ കൊടുത്തേക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കൂടെ.
അതെ, ഒരു സെറ്റ് ഇതാണ്, ഒരു സെറ്റ് ഇതാണ്. ഇവിടെ ഒരു സെറ്റ്.
അതായത് ഉത്തമ.
നീല ബിൽഡിംഗ് ആണ്, എന്താ സ്ഥലം ഇല്ലെങ്കിൽ ചോപ്പൂടെ വീടെടുത്താ പോരെ?
നമ്മൾ ഇന്ദു.
ഇതുവരെ കളിച്ച പ്രകാരം അങ്ങനെയല്ല. ഞാൻ എത്ര കാര്യം ചോദിക്കട്ടെ ഇന്ദു?
ഇന്ദു മോളെ.
ഓനിപ്പോ ഇത് പച്ച വീട് ഓന് വാങ്ങണോ?
ഓൻ ബാങ്കിലേക്ക് ഓൻ ബാങ്കിലേക്ക് കൊടുത്തു.
അപ്പൊ ഞാൻ സമ്മതിക്കുന്നില്ല.
അല്ല, ഓൻ പറയുന്നത് ശരിയാ. ആദ്യം ബാങ്കിനോട് പറഞ്ഞാക്കാൻ.
ദാ നോക്ക്, പിടിച്ചോ.
പച്ച വീട് പ്രശ്നം.
ഞാൻ കൊടുക്കണ്ടേ?
പച്ച വീടാണ് ഇപ്പൊ അവിടെ പ്രശ്നം.
പറഞ്ഞ് ഞാനാണ് ഫോർമുല എടുത്തോ.
എടി, ഞാൻ ഒരു കാര്യം പറയട്ടെ? നിന്റെ അടുത്തും ഓന്റെ അടുത്തും പൈസ ഉണ്ട്. ഞാൻ ബാങ്കറായി നിൽക്കുക.
എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ അവിടെ കുത്തിന്നാ ഈ ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്.
തല്ലി തീർക്ക്, തല്ലി തീർക്ക്, തല്ലി തീർക്ക്, തല്ലി തീർക്ക്.
ഇങ്ങനെ എല്ലാരും ഓരോ ഇത് എടുത്താ പിന്നെ വീട് തീർന്നാ പിന്നെ building അപ്പൊ ചോപ്പൂടെ എടുത്തൂടെ ഞാൻ ചോദിക്കുന്നത്.
മോളെ, അതാണ് കളി. അടുത്ത
അങ്ങനെ എടുക്കാൻ പാടില്ല. അത് സംഭവത്തിന് എക്കണോമി മാറും.
അതിന്റെ
മാത്രം തരാൻ കാരണം
കണ്ടോ, അത് നോക്ക്, ഇതിപ്പോ വീടില്ലേ, ഇതിപ്പോ വീട് ഒരാൾക്ക് ആവശ്യം വന്നപ്പോ മറ്റാള് ബാങ്കിലത്തെ വീട് കൊടുത്താണ്.
അങ്ങനെ കളിയില്ല.
ആരോ കണക്ക് കറക്റ്റിൽ ഒരു വീട് എക്സ്ട്രാ വന്നതിന്റെ കണക്ക്.
അപ്പൊ ഞാൻ ക്ലിയർ ഓർത്ത് പറഞ്ഞു എനിക്ക് വേണം വീട്.
ക്ലിയർ ഓർത്തോ?
ഓർത്ത് പറഞ്ഞു അതിന്റെ ക്വാളിറ്റി അല്ലേ? അപ്പൊ എനിക്ക് തരണ്ടേ?
എന്റെ മോനെ, എന്റെ ജീവിതം ഒന്ന് മാറി കളി കൊണ്ട് വരൂ.
മോനെ, ഭൂരിഭാഗം അങ്ങനെ പറഞ്ഞേ.
എന്റെ അഭിപ്രായത്തിൽ അത് ഭൂരിഭാഗം വേണ്ട, മോണോപോളി റൂൾ വെച്ചിട്ട് പറഞ്ഞാൽ മതി.
മോണോപോളി.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ റൂൾ, മോണോപോളി റൂൾ പ്രകാരം പറഞ്ഞാൽ മതി. ഞങ്ങളൊക്കെ നാട്ടില് വീട് വാങ്ങിക്കഴിഞ്ഞാൽ വീട് വിൽക്കുന്നതിന് മുമ്പേ, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ സ്ഥലം വെക്കൂ.
എന്റെ അഭിപ്രായം ഞാൻ പറയും, ഇപ്പൊ കിട്ടിയത് കൂട്ടി കളി തീർക്കാം.
അത് നല്ല നീക്കാ. എന്തോ ടെൻഷൻ അടിച്ചത്.
നല്ലൊരു നീക്കം. ഞാൻ പോയിക്കാൻ പോട്ട്.
എന്നിട്ട് എന്റെ അഭിപ്രായത്തിൽ മോണോപോളി റൂൾ നോക്കണമെന്നാ.
നോക്കാം.
കാരണം അല്ലാണ്ട് കളിച്ചു കഴിഞ്ഞാൽ ഇത് റൂളായി മാറി.
കൂട്ടി വെച്ച് കളി നിർത്തണം എന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ട്?
പഞ്ച പിടി പഞ്ചടിച്ച് ജയിച്ചു നോക്കി.
ആ, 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 ആ.
ഏ?
ആ, കണ്ണൻ ജയിക്കും.
ഓ പല്ലൊക്കെ വിടർന്നു.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇപ്പൊ നന്ദുനും കണ്ണനും അല്ലേ ആവശ്യം? നിങ്ങൾ എന്താന്ന് വെച്ചാൽ മത്സരിച്ചത്.
അല്ല, എനിക്ക് മത്സരിക്കാനല്ല. ഞാൻ സ്വതവേ മോണോപോളി റൂൾ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറയാം.
ഓന്റെ ഭാഗത്ത് എന്ത് ന്യായമുള്ളത് അതൊന്നും എനിക്ക് പറഞ്ഞുണ്ടാ. ഓന്റെ ഭാഗത്ത്, ഇന്റെ ഭാഗത്ത് ചെറിയ ന്യായെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞ ലോജിക്കും ഉണ്ട്.
എന്നിട്ട് ഈ പറഞ്ഞ എന്ത് ലോജിക്കല്ലേ?
ആ. ഞാൻ ഇനി പറയൂല, ഞാൻ അത്രയും പറഞ്ഞില്ലേ.
ഈ പറഞ്ഞ ലോജിക് എങ്ങനെ വരിക? ലോജിക്ക് പറഞ്ഞാ എന്താ?
ബാങ്കിലേക്ക് ഓർഡർ ആര് ഫസ്റ്റ് പറയുന്നു?
ലോജിക്കിന്റെ അർത്ഥം എന്താ? ലോജിക്കിന്റെ അർത്ഥം എന്താ? ഏ?
First come first serve.
അത് ശരിയാ.
First come first serve, okay. ഞാൻ എന്റെ ലൈഫ് വെച്ച് പറയട്ടെ.
എന്റെ ലൈഫ് ഒന്നും ഇവിടെ മാറ്റർ അല്ല.
പിന്നെന്താ മോണോപോളി പറഞ്ഞ? ബിസിനസ് പറഞ്ഞ എന്താ?
എന്താ എന്റെ ലൈഫിൽ പറയും?
ബിസിനസ് പറഞ്ഞ എന്താ?
എന്താ പറയുമെന്ന് പറ.
ബിസിനസ് പറഞ്ഞ എന്താ?
എന്റെ ലൈഫ് വെച്ച് എന്താ പറഞ്ഞേ?
നമ്മള് ഈ ലോജിക്കുള്ള കാര്യം എന്ന് പറഞ്ഞേ, ലോജിക്കുള്ള കാര്യം എന്ന് പറഞ്ഞാ എന്താ? ഈ വീട് ഒരാൾ വിൽക്കുന്നതിന് മുമ്പേ ആ ലേലത്തിന് വിളിക്കൂലേ? വീട് വിൽക്കുന്നതിന് മുമ്പ് ആ ലേലത്തിന് വിളിച്ചൂടെ? ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ? ജീവിതത്തിൽ ഞാൻ അങ്ങനെ പഠിച്ചേ.
മോനെ, ഓൺ ബാങ്കിലേക്കാ കൊടുക്കുന്നേ. അത് ലേലത്തിൽ പോണെന്ന് ഇവിടെ ഒന്നും പറയുന്നില്ല.
ജീവിതത്തിന് നുള്ളെടുത്തൊരു ഇതുപോലെ പറയാം.
ആ നുള്ളി മോണോപോളി പൊളിച്ച്.
നമ്മുടെ കയ്യില് പൈസ ഇല്ല.
ആ.
നമ്മുടെ വീട് വിറ്റാലേ നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ.
Okay.
അപ്പൊ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ എനിക്ക് എന്റെ വീട് അതല്ല, വീട് ഒന്നെങ്കിൽ ജപ്തി ആവുന്നതിന് മുമ്പേ ആർക്കെങ്കിലും വിറ്റ്
ഒന്നെങ്കിൽ പണിക്ക് പോവാ.
വിൽക്കാം.
അത് പറ്റൂല.
കടം തീർക്കാം.
അത് ഈ ഗെയിമിൽ പറ്റൂല.
അല്ല, ആ ഗെയിമിൽ
അത് എവിടെ ഗെയിം പറയുന്നേ?
ശ്ശേ, ഇന്തോ പറഞ്ഞോടി.
അല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
പറ്റില്ല, നിക്ക്, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ.
അത് എവിടെയാ വിൽക്കാൻ പറ്റില്ല എന്ന് റൂള് പറയുന്നത്?
കണ്ടോ, നന്ദിട്ട്
വീട് വിൽക്കാൻ പറ്റില്ല എന്ന് എവിടെയാ പറയുന്നത്?
ഗെയിം ഡിലേ ആക്കണം. ഓൻ പൊട്ടാൻ പോവാണ്.
എടാ, ഞാനെങ്ങനെ പൊട്ടുക?
ഓൻ അതിനാണ് കളിക്കുന്നത്.
പേടില്ല കളിച്ചത്.
എടാ, ഞാനെങ്ങനെ ഇത് അതില എടി, ഈ സ്ഥലം മൊത്തം ഓനടാ ആകെ മൂന്ന് സ്ഥലം, ഇത്രയും സ്ഥലം ഉണ്ട്. എന്നിട്ട് ഞാൻ കളി പൊട്ടിയത്.
കളി പൊട്ടും. ഇവിടെ എന്റെ ഇതായ ഡൗൺ ആവും.
എങ്ങനെയാ അത്രയും സിറ്റി ഞാൻ വെച്ചില്ലേടെ?
ഇജ്ജ് വെച്ചിട്ട് കാര്യമില്ല എന്തുട്ടാ.
അന്റെ rent എത്ര പറയും?
പെട്ട്.
ആ, ഇവനെന്താ പറയുന്നത് ഞാൻ പൊട്ടുന്നത്?
ഈ പൊട്ടും.
ബാക്കി പറയട്ടെ.
ഇന്റെ എമൗണ്ട് ഒക്കെ ഇതാണ്ടോ.
അന്തേട്ടാ, ബാക്കി പറയട്ടെ.
നിന്റെ കയ്യിൽ പൈസ ഉണ്ട്, സ്ഥലമുണ്ട്.
ബാക്കി കേക്ക്.
ഓന്റെ പൈസ ഉണ്ട് ഓന്റെ ആകെ ഈ സ്ഥലമല്ലേ?
ബാക്കി കേക്ക്, ബാക്കി കേക്ക്, ബാക്കി കേക്ക്.
ആ സ്ഥലത്തിന് അതിന് നല്ല വില ഉണ്ട് പൊട്ടാ.
ഇവനേതാ ഈ നിമിഷം? കോൾ മീ ഡാഡി, എന്റെ മകനല്ലേ?
കൊടുത്തു. അപ്പൊ തന്നെ ഞാൻ വേണമെന്ന് പറഞ്ഞു. ബാങ്കിൽ എത്തിയ വീട്.
എന്ത് മോളെ, ഇതോക്ക്, ഇതോക്ക്, എന്ത് മോളെ, ജസ്റ്റ് നോക്ക്, ഇതൊക്കെ എന്റെ സ്ഥലാ. ഇത് ഫുള്ള് സ്ഥലം, ഇത് സ്ഥലം.
പെട്ടെന്ന് ഞാൻ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ.
കണ്ണാ.
അങ്ങനെ വാങ്ങാൻ പറ്റുമോ? അതാ ഞാൻ ചോദിക്കുന്നത്.
സംഭവല്ലേ ഇതിപ്പോ സംഭവിച്ചല്ലേ? നിങ്ങൾ രണ്ടാളാണ് താഴേക്ക് പോവാ. ഇപ്പം താഴേക്ക് പോകൂല.
ഞാൻ പോവൂല കളിയില്.
ഇവരേന്നാണ് എനിക്ക് ഫണ്ട് വന്നു തുടങ്ങുക.
ആരും ഫണ്ട് തന്നില്ല.
എടാ, ഇന്ത്യ നിനക്ക് പൈസ കിട്ടി തോൽപ്പിക്കാൻ പറ്റില്ല എന്നെ.
ഇവന്റെ
അന്നെ എങ്ങനെ തോൽപ്പിക്കുക?
എടാ, എന്തിന് ഞാനത് വിളിച്ചതാണല്ലോ.
അതല്ല, ബാങ്കിൽ മൂന്ന് വീട് പോയി. നീ അവസാനം ഇൻഡിവിജ്വൽ ബാങ്കിൽ ചെല്ലുമ്പോഴത്തേക്ക് മൂന്ന് വീട് അവർ പൈസ കൊടുത്ത് എടുത്തു തരുമോ?
അത് പറയും, ഇനി അത് പറയും.
ഈ ഞാൻ ബാങ്കിൽ വെച്ച മൂന്ന് വീട്.
Ethics പറയും. ആ.
നീ അവസാനം ഇൻഡിവിജ്വൽ ബാങ്കിൽ ചെന്നു, നീ പൈസ അടച്ച് നിനക്ക് മൂന്ന് വീട് എടുക്കാൻ പറ്റില്ല.
ഓല്
ഞാൻ വേണമെന്ന് ആദ്യം പറഞ്ഞു.
അതല്ല.
എനിക്ക് വീട് വേണം.
കേക്ക് ഓ അവര് പറഞ്ഞേക്ക്, ഇത് നിങ്ങൾ പറഞ്ഞതല്ലേ?
താല്പര്യമുള്ള വേറെ ആൾക്കാർ പൈസ നമ്മൾ ലേലത്തിൽ വെച്ചിട്ടല്ലേ.
ഉണ്ടാവും. അപ്പൊ ഓല് കൂടുതൽ പൈസ
അതെ അതെ, 100% ഞാൻ യോജിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ, എന്നാ മൂന്ന് വീട് ലേലത്തിൽ വെച്ചോ.
പറയട്ടെ, പറയട്ടെ. അതെ, ആ ലാസ്റ്റ് വീടിനാണ് ആ റൂൾ അപ്ലൈ ആവുക. അതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് അതുണ്ട്.
അത് എല്ലാത്തിലും അങ്ങനെ.
റൂൾ എടുക്കടാ.
ഒന്നും വേണ്ട. ഒന്നെങ്കിൽ ആ റൂളി കാണിച്ചു തരിക, അല്ലെങ്കിൽ ഇതുപോലെ എല്ലാ വീടും ലേലത്തിന് പോകും. അതാണ് നല്ലത്.
അതാണ്.
ഒരു 5 മിനിറ്റ് താ.
അഞ്ച്.
5 മിനിറ്റും തരാൻ പറ്റില്ല. ആകെ നാല് പേജ് ഉണ്ട് വായിക്കാൻ.
ഓള് അതിൽ വീണ്ടും വായിക്കും.
നാല് പേജ്.
എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു റൂളില്ല.
വേഗം കണ്ടിരിക്കും. ഒന്നും വേണ്ട. 9-1, 9-5 വരെ സമയം കൊടുക്കട്ടോ. ഓരോ റൂൾ
അത് ഇത്രയും പേജ് വായിക്കാണ്ട്.
ആകെ നാല്
പിന്നെ എങ്ങനെയാ? ഇവന്ന് വായിച്ചോളി, ബുക്ക് കേറിക്കോ, പടി. Call me daddy, call me daddy son. നിന്റെ മകനാ അത്.
അല്ലെങ്കിൽ നമ്മള്
ഇവൻ കളിക്കുന്നതിനിടയിൽ കൂടെ നിന്റെ സ്ഥലം വാങ്ങാൻ നോക്കും.
കിട്ടി.
ആ, വായിക്കേ.
എല്ലാവരും വരണേ.
വരൂ.
If multiple player, ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു, ഓൾറെഡി കിട്ടി. If multiple player want the last house Last house or the hotel, the banker must auction it.
Last house.
ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്.
Last house or hotel.
Hotel.
അതായത് അല്ലല്ലോ, മൂന്ന് വീടില്ലേ?
ലാസ്റ്റ് ഹൗസസ് അല്ല, ലാസ്റ്റ് ഹൗസ്.
അതന്നെ, ലാസ്റ്റ് ഹൗസ്, അവസാനത്തെ.
പറഞ്ഞപ്പോ എനിക്ക് ഓൾറെഡി കിട്ടി പൊന്നു മോനെ. ലാസ്റ്റ് ഹൗസ് ഇതാണ്.
ബാക്കിയൊക്കെ പൈസ എടുത്ത് വാങ്ങാം, ലാസ്റ്റത്തെ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ എന്ന് അതിന്റെ അർത്ഥം.
അതാണ് ഞാൻ ഇത്രയും
എന്നാ പിന്നെ ലാസ്റ്റ് എന്ന് പറയണ്ട.
അങ്ങനെയാണ് ലാസ്റ്റ് ഹൗസ്.
അല്ലെങ്കിൽ ലാസ്റ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഹൗസസ് ഓപ്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ
വിഷ്ണു, കളി ഇനിയും കളിക്കാണ്ട് വൃത്തിയുള്ള എഴുതിയ വായിക്കാനാണ്.
അല്ല, ശരിയല്ലേ? എടാ, ഈ എഴുതിയ വായിച്ചു നോക്ക്.
ഊമ്പി ഊമ്പി.
എഴുതിയ അല്ല, എഴുതിയ വായിച്ചോ, വായിക്ക്.
എഴുതിയ വായിക്ക്.
ഇവര് ഇങ്ങനെ വിചാരിച്ചെങ്കിലോ, ഒരു വീടേ വിൽക്കാനുള്ളൂ, ആ വീടിന്റെ കാര്യം പറയുന്നെങ്കിലോ?
അങ്ങനെ പോലും വിചാരിക്കുക.
എടാ, അങ്ങനെ വിചാരിക്കൂ. കേക്ക്, അങ്ങനെ
ഒറ്റയടിക്ക് മൂന്ന് വീടൊക്കെ ബാങ്കിന് കൊടുക്കൂലേ? അതൊരിക്കലും വരും നമ്മളെന്നെ അടുപ്പിച്ച് പ്രാവശ്യം ബാങ്കിന് മൂന്നാല് വീട് കൊടുത്തു.
രണ്ടെണ്ണം ഞാൻ വാങ്ങി.
ഇത് മോണോപോളി കളിക്കുന്നവർ കമന്റ് ഇടണേ.
അല്ലെങ്കിൽ അവർക്ക്
ഒരു കാര്യം പറയണ്ട, ചോപ്പ് വീട് ഉപയോഗിക്കാം. കാരണം അത്ര നീല ബിൽഡിംഗ് കൊടുത്തിട്ട് ആരും 10 ചോപ്പ് 10
ഇജ്ജൊന്ന് മിണ്ടാതെ പോയി. ഇപ്പൊ അതല്ല ഇവിടെ പ്രശ്നം.
അത് ശരിയാ, അതും ശരിയാ.
ഇവൻ തൂങ്ങാൻ.
ഞാൻ തൂങ്ങിയത്. അയ്യോ, വെളിച്ചപ്പാട് ഇളകി.
അപ്പൊ രണ്ട് വീട് ഞാൻ എടുത്ത്, ലാസ്റ്റ് ഒരു വീട്
എടാ, മറ്റേ വീടും ഇറങ്ങി ഇനി മുതൽ കളിക്ക് അല്ലേ? അതാണ് കളി.
സത്യം പറഞ്ഞാ എല്ലാ പച്ച വീടും എടുത്തില്ലേ?
മറ്റേ വീട് ഇറങ്ങാൻ പാടില്ല.
അപ്പൊ
ആ, ഇനി ചോപ്പ് വീട് എടുക്ക. അങ്ങനെയാണ് ഞാനൊക്കെ ഇപ്പൊ വീട് പണി തീർത്ത് ഇവിടെ സെന്റ്.
ഈ കളി
ബിൽഡിംഗ് കൂടുതൽ വരുള്ളൂ, കൂടുതൽ ഇതിൽ
മോളെ,
ആ, അത് ശരിയാ. ആ റൂൾ ഉണ്ടോ നോക്ക്, ആ റൂൾ വായിക്കണം.
അങ്ങനെ ഉണ്ട് ഇന്ദു.
കാരണം എന്താ അറിയോ?
എവിടെ, അതെവിടെ? എത്ര വീടേ ഉള്ളൂ എവിടെ?
ഇടി ചോപ്പ് വീട് എവിടെ ഹൗസ് പറഞ്ഞു കൊടുത്തേ?
എന്നാ അതാ, ഇത് നീല വീടല്ലേ, ഹോട്ടല്, ചോപ്പല്ലല്ലോ.
ആ.
ഇതേ സൈസ് നോക്ക്.
സൈസ് നോക്കി.
നിനക്ക് ഇതെന്തായാലും പറയും ഇപ്പൊ.
ആ ചോപ്പും പച്ച
ചോപ്പും കൂടെ വെക്കണോ?
പറയുന്നത്
അത് പറഞ്ഞ റെഡിയാ, അത് പറഞ്ഞ റെഡിയാ.
ചോപ്പ് വീട്.
കാരണം എന്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ട്, ഞാൻ എന്ത് ചെയ്യും?
എടാ, ഇതുപോലെ നേരത്തെ
വല്ല അനാഥാലയത്തിലും കൊണ്ടുകൊടുക്കും.
ഈ എന്റെ പൈസ ഇയാളെ മൂഡില്.
അല്ലല്ലല്ല, അല്ലല്ലല്ല.
ഇത് ഞാൻ പറഞ്ഞ കാര്യമാണോ അല്ലയോ?
അല്ല, എനിക്ക് ആ റൂള് വായിക്കണോ?
ആ റൂള് വായിക്ക്, വായിക്ക്, വായിക്ക്. അത് ശരി, ആ റൂള് ശരിയാണോ?
ആ റൂള് വൃത്തിക്ക്.
ആ റൂള് വായിക്ക്.
എടാ, വീടൊക്കെ പോകണ്ടിട്ടോ.
ആ പോട്ടെ, ഇതിന് കളി നടക്കും.
ഇനി കളി കഴിഞ്ഞ്, ഇനി കളി കഴിഞ്ഞ് എനിക്കിത് പ്രൂവ് ചെയ്തിട്ട് പോകണം.
നീ ജയിച്ചു ചേർത്ത് ഈ കളി ജയിച്ച.
ഞാനാ ജയിച്ച കളി.
പക്ഷേ റൂള് വായിച്ച് പഠിച്ചതിൽ ഇനി സംശയമില്ല.
മൾട്ടിപ്പിൾ പ്ലേയേഴ്സ് എനിക്കും ഞാനും വാണ്ട് ലാസ്റ്റ് ഹൗസ് ഓർ ഹോട്ടൽ.
അല്ലെങ്കിൽ ഓപ്ഷൻ ആണെങ്കിൽ ആ ലാസ്റ്റ് എന്നുള്ള വേർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് എന്നുള്ള വേർഡ് കൊടുക്കേണ്ട ആവശ്യമില്ലെങ്കിൽ.
കേക്ക്, ഈ എന്താ ഒച്ച?
സത്യാണ്, സത്യ.
എന്താ കരയുന്നെ? ഈ കളിക്കാണ്.
ലാസ്റ്റ് എന്നുള്ള വേർഡ്
കാര്യ പറയുന്നത് നന്ദുട്ടാ അയ്യേ.
അല്ലെങ്കിൽ ലാസ്റ്റ് എന്നുള്ള വേർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല.
വെറുതെ
ഇല്ലടാ. എടാ, എടാ, എന്നാ ഈ പൈസ ഇറക്ക്, എണ്ണ് ആരാ ജയിക്കുന്നേന്ന്.
അത് ശരിയാ.
ഞാനോ ജയിക്കാനുള്ളൂ.
കഴിഞ്ഞില്ല, കളി ജയം കഴിഞ്ഞില്ല.
എടാ, എടാ, ഈ ജയിക്കൂല, ആദ്യം ഈ വാദിക്കല്ലേ, ഈ ജയിക്കൂല.
അത് ശരിയാ.
ഞാൻ ജയിക്കണ്ട.
ആ എന്നാ കളി കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇത് cake.
കളി കണ്ടിന്യൂ. ലാസ്റ്റ് ആവണ്ട.
If multiple players want the last house or hotel, the banker must auction it.
അതാണ് ഞാൻ പറഞ്ഞത്.
Bid start at 100K. ഇത് cake. If multiple players want the last house, last house
house മാത്രമേ
ഹൗസസ് അല്ല, ഹൗസ്.
ലാസ്റ്റ് ഹൗസ്.
ഹൗസിന് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ അതിന്റെ അർത്ഥം.
അതാണ് ഞാൻ പറഞ്ഞത്.
അതെപ്പോ?
ആ ബാക്കി വീട്
ആ, അല്ല.
ഇജ്ജ് ഇന്നെ ഏൽപ്പിച്ചാൽ അത് പഠിക്കാൻ.
എടി,
ബാങ്കിൽ ഒരു
ഓനെ ഏൽപ്പിച്ച്.
എടാ, ഞാൻ കളിച്ചില്ലേ? കളിക്കല്ലേ? കളിക്കുമ്പോ എല്ലാരും പഠിച്ചില്ലേ? ഈ ഞങ്ങൾ പഠിച്ചതിന് തോനെ പഠിക്കോ?
ഇജ്ജ് എന്താ ഇവിടെ പ്രൂവ്? ഇവർക്ക് മനസ്സിലായി, ഇവന് മനസ്സിലായി.
ഞാൻ
തൂങ്ങല്ലേ?
ലാസ്റ്റ് എന്നുള്ള വേർഡ് എന്തിനാ? അല്ലെങ്കിൽ എല്ലാ വീടും ഓപ്ഷൻ
എടാ.
ചോപ്പ് വീടൂടെ എടുക്കണം.
ആ.
ഇവളെ ഞാൻ
അതും എടുക്കണോ? കാരണം എന്താ അറിയോ, ഓൻ പറയുന്നത് തെറ്റാ. അങ്ങനെയാണെങ്കിൽ ചോപ്പ് വീട് ഇറക്കണം.
അപ്പൊ ചോപ്പ് വീട് പറഞ്ഞേ, ചോപ്പ് വീടിന് ഇതുപോലെ ചാൻസ് വന്നാലോ?
കാരണം
ചോപ്പ് വീട് എടുത്തു.
അവസാനത്തെ വീട് ഓപ്ഷൻ വെച്ചെടുക്കണോ?
ഇമ്പിളിപ്പൊ
അതിനല്ലേ പറഞ്ഞു, ഞാനും പറഞ്ഞു രണ്ട് വീട്.
അങ്ങനെയാണെങ്കിൽ എടാ ഞാൻ എടാ
എനിക്ക് മുട്ട കഴിക്കാൻ സമയം.
ഇപ്പൊ എങ്ങണ്ട്?
അതല്ല, എന്താ പ്രശ്നം അറിയോ?
ഇപ്പൊ നമ്മൾ ചോപ്പ് വീട് യൂസ് ചെയ്ത് കഴിഞ്ഞ്
ചോപ്പ് വീട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ എന്റെ എത്തിക്സ് പറയട്ടെ, ഇതിനകത്ത് വായിച്ച എത്തിക്സും ലാസ്റ്റ് ഹൗസ് ഓൺ ചെയ്യുന്ന ഒരാള്, അതായത് ഇപ്പൊ ഞാനോ ഏവനോ ആവട്ടെ, ആ മൂന്ന് വീടും ഒരുമിച്ച് എടുത്ത് ബാങ്കിലേക്ക് ഇടാണ് വിചാരിക്കും. അപ്പൊ അത് മൂന്നും എടുത്ത് ഒരാൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരുടെ പൈസ
ഞാൻ മൂന്ന് എടുക്കുന്നില്ലല്ലോ.
ലാസ്റ്റ് ഒരു വീട് അവിടെ വെക്കേണ്ടി വരും ചിലപ്പോ.
ഞാൻ മൂന്ന് എടുക്കുന്നില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ജിഷ്ണു, നോർമലി ചിന്തിക്കുക.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ കാര്യം ചോദിക്കട്ടെ.
ഈ ഇപ്പൊ എടാ, തൂങ്ങല്ല, എടാ എന്റെ അടുത്ത് പൈസ ആവശ്യത്തിലുണ്ട്.
ഇത് ഒറ്റ
പൈസ അല്ല അവിടെ വിഷയം.
പിന്നെന്താ ഈ വീട് വെച്ചാലും ഇന്ന
എന്റെ അടുത്ത് പൈസ ഉണ്ട്. എന്റെ എത്ര പൈസ ഉണ്ട് നോക്കട്ടെ, എന്റെ എത്ര പൈസ ഉണ്ട്?
പൈസ വളരെ വിഷയമല്ല.
പൈസ അല്ല.
പൈസ സ്ഥലം എന്റെ അടുത്താണല്ലേ.
അപ്പൊ ഈ ലാസ്റ്റ് ഈ വീട്
ഇതെന്താ എന്താ ഈ കളി ഉപയോഗിക്കുന്നത്?
അതല്ല വിഷയം, ഇവിടുത്തെ വീടല്ലേ വിഷയം.
എടാ, ലാസ്റ്റ് ഹൗസ് മൂന്ന് വീട് ബാങ്കിലേക്ക് വന്ന് രണ്ട് വീട് എന്താ പറയാ, ലാസ്റ്റ് ഹൗസ് അതിലാണ് ഡിസ്പ്യൂട്ട് വരാ.
എടാ.
രണ്ട് വീട് ഞാൻ ഓൾറെഡി ഫസ്റ്റ് പറഞ്ഞോ? പറഞ്ഞോ?
അതെങ്ങനെ?
ബാങ്കിന് എല്ലാ വീടും
ഉണ്ടോ?
ഇന്ദുമോളെ കേക്ക്.
അപ്പൊ ലാസ്റ്റ് വീട്
ലാസ്റ്റ് വീട് ഓൻ പറയുന്ന എപ്പോഴാ അറിയോ? ദേവ് ബാങ്കിലേക്ക് എടുത്തിടുന്ന സമയം. അപ്പൊ ഞാൻ ബാങ്കർ.
അതെ, അപ്പോഴാണ് പറയണ്ടേ?
അപ്പൊ ഞാൻ ബാങ്കർ, ഞാൻ ഇത് ബാങ്കിലെ പൈസ എടാ, ഞാൻ ആലോചിക്കുന്നുണ്ട് ഓള് വീട് വെക്കുമ്പോ എനിക്ക് വീട് ഞാനപ്പൊ ബാങ്കറായിനി ആ ടൈമിൽ.
ആലോചിച്ചല്ലോ, എനിക്കത് വേണമെന്ന് ബാങ്കറാണ്.
കേക്ക്, ഞാൻ ബാങ്കിൽ വെക്കുമ്പോ ഞാൻ പണിയെടുത്തോണ്ട് നിൽക്കുമ്പോ മിക്ക അറിയാം ഇവിടെ വീട് വെക്കണ്ടോ മറ്റേ വെക്കണ്ടോന്ന്. അപ്പൊ ഞാൻ അടുത്തതിന് മുമ്പ് ബാങ്ക് വെച്ച് ഓൻ സാധനം വാങ്ങിപ്പോയി.
അത് എക്സ്ക്യൂസ് അല്ല കേട്ടാ, അത് ഞാൻ വേണമെന്ന് പറഞ്ഞു.
അത് എക്സ്ക്യൂസ് അല്ലടാ. ആസ് എ നോർമൽ പേഴ്സൺ ചിന്തിക്കും.
അതാണ് ലാസ്റ്റ് വീട് ഓപ്ഷൻ കിട്ടില്ല തൊട്ടാ. എനക്ക് എത്ര ഹോട്ടൽ റൈ എത്ര വാങ്ങി?
ഹോട്ടൽ അതല്ലല്ലോ ഇവിടെ വിഷയം, വീട് വെക്കുന്ന കാര്യം പറയും.
ഈ വാങ്ങിയപ്പോ അതിന്റെ ഇടയിൽ കയറി എനിക്ക് അത് വേണം, ഇത് വേണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ എടാ എനിക്ക് സ്ഥലം വാങ്ങാനില്ല. ഈ റൂള് മനസ്സിലാക്കി, ഈ റൂളിന്റെ കാര്യം ഞാൻ പറയുന്നേ. ഈ പറയുന്ന തർക്കിക്കല്ല.
വെറുതെ തർക്കിക്കാൻ തൊട്ടാ. എല്ലാവർക്കും ഒരേ അഭിപ്രായം, എനക്ക് മാത്രം വേറെ
എടി ഇതുപോലെ ഈ ഒരു കാര്യം ചോദിക്കട്ടോ, ഈ പുറത്ത് പണിക്ക് പോവാ, അതിന്റെ ഇടയിൽ കൂടെ എന്റെ വീട് വിറ്റെന്ന് ഈ കേൾക്കുന്ന ആലോചിച്ചോക്ക്, അതാ അപ്പൊ ഉണ്ടായ അവസ്ഥ. പിന്നെ എങ്ങനെ ഈ പറയാ, അതെങ്ങനെ ഈ പ്രൂവ് ചെയ്യാ?
ജിഷ്ണുവിന് ബോധ്യപ്പെട്ടോ?
ജിഷ്ണു ഈ കളി
ബോധ്യപ്പെട്ടോ?
അത് ശരിയാ.
ദേവോനും ബോധ്യപ്പെട്ടു.
ഞാൻ ബാങ്കറാണ്.
കളിയുടെ ഇടയിൽ ബാങ്കറും ഒക്കെ ഒരാളാവുമ്പോ
ഈ പറയും.
ബുദ്ധിമുട്ടുണ്ട്, ഓന് ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ അതിന് മുമ്പ് ഈ വാങ്ങിപ്പോയി.
ആരെ മൈൻഡിലാ ഫസ്റ്റ് വന്നത്?
എന്ത്, ഞാൻ ബാങ്ക് പണിയെടുക്കുന്നുണ്ട്.
ആരെ മൈൻഡിലാ ഫസ്റ്റ് വന്നത്?
ഞാൻ ബാങ്കറായി, അത് നടക്കൂല.
ഈ ബാങ്കറാണ്, ഇത് വിൽക്കുക.
ഞാൻ banker ആവണ്ട. ഞാൻ banker.
അതിന്റെ പൈസയാണ് കുറച്ചോണ്ടിരിക്കുന്നത്.
എടാ എനിക്ക് അമ്പോ.
നന്ദുട്ടാ, ഞാനാണ് ആ ഹോട്ടൽ വെച്ച എന്റെ സ്ട്രാറ്റജി അത് ഞാൻ സമ്മതിച്ചു.
എന്തായാലും നിങ്ങൾ തന്നെ ജയിക്കാൻ പോന്നെ, പിന്നെ ഇപ്പൊ എന്താ?
ജയിക്കുന്നതിനല്ല, ഇത് അടുത്ത കളി ഇനിയും കളിക്കാണ്ട്, നാളെയും കളിക്കാണ്ട്.
നന്ദുട്ടാ, ഈ ജയിക്കുന്ന നന്ദുട്ടാ, എനക്ക് ഒരിക്കലും ജയിച്ചെന്ന് പറയാൻ പറ്റൂല.
ഇനി ഫസ്റ്റ് ഞാൻ തന്നെയാ, നോക്ക്. നോക്ക്, ഞാനാ ഫസ്റ്റ്. അപ്പൊ ഈ ജയിച്ചോ?
ഞാൻ എന്റെ സ്ഥലത്ത് പെടാ പറയക്ക്, ഞാൻ എന്റെ സ്ഥലത്ത് പെടാ.
കളി നിർത്തുന്ന സ്ഥലത്ത് സ്ഥലം ജയിച്ചെന്നേ പറയുള്ളൂ സാധാരണ.
പറയാൻ പറ്റും? ഓ, ഇപ്പൊ ജയിച്ചെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ ജയിച്ചെന്ന് പറയാൻ പറ്റും.
എങ്ങനെ?
പൈസ തോനെ, പ്രോപ്പർട്ടിയും പൈസ തോനെ.
പ്രോപ്പർട്ടി പൈസ തോനെ അടുത്താ. എടാ, പ്രോപ്പർട്ടി പൈസ എന്റെ അടുത്താ.
എടാ,
ഇനിയിപ്പൊ ലെക്കായോ?
ഞാൻ പൊന്നോനെ, ഈ അടക്ക് ഈ ഇളിഞ്ഞാണ് നിന്നോ, അതിനെ പറ്റുള്ളൂ.
അപ്പൊ കളി ലെക്കായി, അപ്പൊ എത്തിക്സ് ആയി.
ഞാൻ പറഞ്ഞുതരാം.
ആ, നിക്കാ.
തൊണ്ണ തച്ചാ തിരിച്ചാള് കള്ളം വാങ്ങി.
ഞാൻ എന്റെ ഇവിടെ എത്തുമ്പോ ഞാൻ ഇവിടെ ഇവന്റെ ട്രാപ്പ് പെട്ടില്ല.
അല്ലടാ മോനെ.
എന്നിട്ട് ഞാൻ സേഫായി സേഫായി വന്നിട്ട് ഇവിടെ എത്തി. പിന്നെ 2 മില്യൺ കിട്ടി. അങ്ങനെ രണ്ട് റൗണ്ട് ഞാൻ പോയി. അപ്പൊ 4 മില്യൺ കിട്ടി. ഇവന്റെ ട്രാപ്പിൽ ഇങ്ങനെ
എടാ, ട്രാപ്പും ഇതും വിട്.
അപ്പൊ ഈ മുടിഞ്ഞോ.
എടാ, ഇത്രയും സ്ഥലം എന്റെ അടുത്തല്ലടാ. ഇത്രയും സ്ഥലം ഞാൻ ഓൺ ചെയ്യുന്നു.
എടാ, ഇവിടെ ഒന്നും എനക്ക് ബിൽഡിംഗ് ഇല്ലല്ലോ പൊന്നു മോനെ.
പ്രോപ്പർട്ടി ഞാൻ ഓൺ ചെയ്യുന്നു. റെന്റ് ഇല്ലേ? ത്രീ ബിൽഡിംഗ് റെന്റ് ഇല്ലേ?
ഇവിടെ എത്തിയ എനിക്ക് എത്ര
ത്രീ ബിൽഡിംഗ് റെന്റ് എത്രയാ?
എടാ, ഈ വെട്ടാൻ എന്താ ചെയ്യാ?
Rent with colour city പറയ്.
ഈ ജയിലിൽ പോയി.
നോക്ക്, 400K റെന്റാ.
മാറുന്നത്.
എടാ, കളി മാറൂല.
ഈ കൊറേ ജയിലിൽ പോയി.
ആ.
ഏ?
ആ.
എന്താ പറയാ, ജയിലിൽ നിന്നിട്ട്
ഞാൻ കൊറേ ജയിലിൽ എങ്ങനെയാ പോവാ?
എനക്ക് 2 മില്യൺ കിട്ടി.
എടാ, ഞാൻ കൊറേ ജയിലിൽ പോവില്ല. അതിന്റെ മുമ്പ് ഇവര് ചാവും.
ഒരിക്കലും ജയിച്ചെന്ന് ഈ പറയാൻ പറ്റൂല.
ഓന് ജയിക്കണം.
ആ, എങ്ങനെ?
ഈ ജയിച്ചോ? ഈ ജയിച്ച് കളി, ഞാൻ രണ്ടാമത്. ഓക്കെ, അത് പ്രശ്നമല്ലെങ്കിൽ.
നന്ദിട്ടം വെറുതെ ടൈം കളഞ്ഞ്, കളീന്റെ ടൈം കളഞ്ഞ്.
ആ.
എടാ, ഇവനെ കൂട്ടൊരു കളി കളിക്കുന്നത്.
നന്ദിട്ടം വെറുതെ
ഇവൻ പണ്ടേ വെറുപ്പിക്കലാണ്.
വെറുതെ തർക്കിച്ച് ഇവര് ഞങ്ങൾ എല്ലാരും ഒരേ തെറ്റി. എന്നിട്ട് അനക്ക് യോജിക്കാൻ പറ്റുന്നില്ല.
ഇതെന്താ പ്രശ്നം മോളെ? ഞാൻ
ഈ ഇനി ഒന്നും പറയണ്ട എന്നിട്ടാ.
ഞാൻ പറയുന്നത് ഇപ്പൊ ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിച്ച്, കളി അവസാനിപ്പിച്ച്.
എടുക്കുക, അത്രേ ഉള്ളൂ.
പക്ഷെ നന്ദിട്ടം വെറുതെ കളീന്റെ സ്പിരിറ്റ് നോക്കി. ഓന് മനസ്സിലായിട്ട് ഓൻ വെറുതെ അതിന്റെ
ഇല്ല, എനിക്ക് കളിന്റെ സ്പിരിറ്റ് പോയില്ല. ഞാൻ സ്പിരിറ്റ് തന്നെ കളിക്കുന്നേ.
വാദിച്ച് വാദിച്ച്.
ബാധിക്കല്ല. അതെന്താ പറയാ കണ്ണാ?
എന്തായാലും ഇവിടെ രണ്ടാളെ തീരുമാനമാവുള്ളൂ.
തീരുമാനം.
അതാണ്.
എടാ, തീരുമാനം ഞാൻ സിമ്പിൾ ആയിട്ട് കാര്യം പറയട്ടെ. ബാങ്ക് പണിയെടുക്കണ്ടേ? ഞാൻ ബാങ്ക് പണിയെടുക്കുന്നില്ല.
അതിന്റെ ലോജിക്കല്ല.
ഞാൻ ബാങ്ക് പണിയെടുക്കുന്നേ അല്ല. ഞാൻ ബാങ്ക് പണിയെടുക്കുന്നില്ല. പ്രോപ്പർട്ടി ഇറക്കി വെക്കുന്ന സമയത്ത്
ബാങ്ക് ഇയ്യന്നെ ഏറ്റെടുത്തല്ലടാ. ഞാൻ കൊറേ പറഞ്ഞു, ഞാൻ എടുക്ക ബാങ്ക്.
ബാങ്കിന്റെ കാര്യം വിട്. ബാങ്കിൽ പണിയെടുക്കുന്നൊക്കെ വിട്.
ഇപ്പൊ കളിക്കാനുള്ളവരൊക്കെ പോയി. ഇനിയിപ്പോ ആരും ഇല്ല.
അല്ല, ഈ കളി ഇനിയും റൗണ്ട് ആവും. ഇത് അന്നപ്പോ ആ പ്രശ്നം വരുന്നത് വെച്ചിട്ടാ.
അല്ല, ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും കളിക്കും.
എടി, ഞാൻ പറയട്ടെ, ഇനി കളിക്കൂ. ഇത് ഈ മൂന്ന് വീട് ഓള് ബാങ്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു വിചാരിക്ക്.
കളിച്ചോ.
ഇത് ലാസ്റ്റ് വീടാ, ലാസ്റ്റ് മൂന്ന് വീടാ.
ഞാൻ ഓൾറെഡി എത്തി. അപ്പൊ ലാസ്റ്റ് ഇവിടെ ഈ പറഞ്ഞ എനക്കും ലാസ്റ്റ് വീണ്ടും എനിക്ക് ക്ലെയിം വെക്കാൻ പറ്റുള്ളൂ.
ഈ സ്ഥലങ്ങളും ഈ കാടും ദേ ലേലം.
ഇത് ഓപ്ഷന് പോവും. ഈ പറഞ്ഞ ലോജിക് ഉണ്ട്. ലാസ്റ്റ് വീട്ടിൽ ഡിസ്പ്യൂട്ട് വന്നാൽ ഓപ്ഷന് പോവും. 100K തുടങ്ങും.
ലാസ്റ്റ് വീട് എന്ന് പറയുന്നത് എപ്പോഴാ വരിക? ഞാൻ കളീന്റെ എത്തിക്സിൽ പറയാട്ടോ.
ലാസ്റ്റ് വീടാവുമ്പോ.
ലാസ്റ്റ് വീടാവുമ്പോ അല്ലേ?
ലാസ്റ്റ്
അത് ബാങ്കിലേക്ക് കൊടുത്തേൻ പാടാ. ലാസ്റ്റ് വീടാവുന്ന എങ്ങനെയാ?
കാരണം
ബാക്കിയുള്ള
ബാങ്കിന്റെ എല്ലാ വീടും
എന്നാ ഒരു കാര്യം പറയട്ടെ.
എനിക്കല്ലേ?
എന്നാ ഓള് മൂന്ന് തട്ട് അപ്പൊ വാരി പിടിച്ചാ പോരെ എന്നാല്? അപ്പൊ എങ്ങനെ മനസ്സിലാവുക?
ആരും പിടിക്കില്ല, പറയാ.
Simple ethics.
ഞാൻ അതിന്റെ ഇടയിൽ ആരും പറഞ്ഞില്ല.
വാരി പിടിക്കുന്ന
ഞാൻ പറഞ്ഞു എനിക്ക് വേണം വീട്.
മക്കളെ, നിങ്ങൾ എന്ത് കളി കളിക്കുന്നേ?
ഇല്ല, ഇല്ല, ഇല്ല. ആ, തിന്നാൻ പോവാ, അത് പോവാ. അതല്ല, ഇന്റെ എന്താ പറയാ വിഷയം, തിന്നാൻ പോകുന്നതല്ല, തിന്നാൻ പോകുന്നതല്ല. ഈ കളിയിൽ എത്തിക്സ് വിട്ട് എപ്പെന്നറിയോ? എത്തിക്സ് വിട്ട്.
എടാ, ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും
ഞങ്ങൾക്കൊരു അപ്പൊ പിന്നെ ഞാൻ മാത്രം പൊട്ടനാ?
ഈ റൂൾ എന്താ അപ്പൊ പറയുന്നത്? അപ്പൊ ഈ റൂൾ എന്താ? ഈ പൊട്ടനാണ്. ഈ റൂൾ വാക്ക് വായിച്ച് മനസ്സിലാകുന്നില്ല അതിന്റെ അർത്ഥം.
ഞാൻ ഒരു കാര്യം പറയാം.
റെഡ്.
ചോന്ന വീട് വേണ്ടി വരും എനക്ക്.
കണ്ടിട്ട് വീടെടുത്ത കറക്റ്റ്.
കറക്റ്റാ, കണ്ടോ? ഞാൻ വീട് കറക്റ്റാ.
കറക്റ്റ് ആണ്.
Correct ആണ്.
പക്ഷെ നന്ദനോട് വായിക്കാനായിട്ട് ബാങ്കർ ആണ് ഏട്ടാ. പൈസേന്റെ ചെലവ് നോക്കുമ്പോ കറക്റ്റ് അടിച്ചില്ലെങ്കിൽ അതിലും കച്ചറ വരും. അപ്പൊ ഏട്ടാ കറക്റ്റ്, അപ്പൊ ഏട്ടാ ഫോക്കസ് കിട്ടില്ല എന്നുള്ള പോയിന്റാ.
ബാങ്കർ ഒരു പ്രത്യേക ഇത് പറയുന്നില്ല ഇതില്.
എടി,
കുന്തിരിക്ക എനിക്ക്.
ബാങ്കർ ഒരു ഉത്തരവാദിത്തം പോലെ ഏറ്റെടുക്കാം.
ഗൈസ്, ഈ കളിനെ പറ്റി കൃത്യമായിട്ട് റൂൾസ് അറിയുന്നവർ ഒന്ന് പറയണം, എന്താണ് റൂള് എന്ന്. മോണോപ്പൊളി ഇതാണ് റൂള്, ഒന്ന് പറയണം കേട്ടോ.